അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്, കുടുങ്ങും, കുടുങ്ങണം.
അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ ഒരു പ്രസിദ്ധമായ ഒരു ഡയലോഗുണ്ട്, ആളറിഞ്ഞ് കളിക്കടാന്ന്. ആ ഡയലോഗാണ് ഇപ്പോ akhil marar മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കുന്നത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പക്കാ പെർഫെക്റ്റ് ആണ്, അതിൽ യാതൊരു ഉടായ്പോ തട്ടിപ്പോ ഒന്നുമില്ല, കൃത്യമായി എല്ലാം സുതാര്യമാണ്, അതെല്ലാ രേഖകളും എല്ലാം വെബ്സൈറ്റിലുണ്ട്, ഇനി വിശദമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, ചോദിച്ചാൽ തരും എന്നാണ് പറഞ്ഞത്. പക്ഷേ akhil marar അതൊക്കെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുണ്ട്.
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി ഞാൻ വളരെ രീതിയിൽ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു. കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടറെ പി എ ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട് നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും.
അങ്ങനെ ഒരു വാദപ്രതിവാദം രണ്ടുപേരും കൂടെ വരുന്നതിനൊരു കാരണമുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പണം സുതാര്യമല്ല എന്ന സംസാരം വരുന്ന സമയത്ത് akhil marar പറഞ്ഞിരുന്നത്, ഞാൻ അതിലേക്ക് ഫണ്ട് കൊടുക്കൂല, പകരം ഞാൻ മൂന്ന് വീട്, എന്റെ വക മൂന്ന് വീട് ഞാൻ നിർമ്മിച്ച് നേരിട്ട് അവർക്ക് കൊടുക്കും, എനിക്ക് അതിൽ വിശ്വാസമില്ല എന്നാണ്. akhil marar അതിൽ വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലൊരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹത്തെ പൊങ്കാലയിട്ടുകൊണ്ട് സൈബർ സഖാക്കൾ മുന്നോട്ട് വന്നു. പിന്നെ അറിയാമല്ലോ പൂരം എന്ന് പറയുന്നത്, ആ രീതിയിൽ നല്ല തെറിയുടെ പൊടി പൂരമായിരുന്നു പിന്നെ അഖിൽ മാരാർക്ക്. ഈ ചിലരെ അങ്ങനെയാ, ചിലര് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മാന്തി കൊടുക്കും. ഏതായാലും akhil marar നന്നായിട്ട് മാന്തി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഫേസ്ബുക്കിൽ ലൈവില് akhil marar കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ വെറും പറച്ചിലല്ല, മുഖ്യമന്ത്രിയെ അരച്ച് ചുമരിലൊട്ടിച്ചു എന്ന് തന്നെ പറയാം.
രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ കെ എസ് എഫ് ഇക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? കെ എസ് എഫ് ഇ ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ നാൽപ്പത്തി ഏഴായിരം കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
ഏതായാലും ഈ എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയെ കുറിച്ചുള്ള അഖിൽ മാരാരുടെ പരാമർശം വന്നതിന് ശേഷം മുഖ്യമന്ത്രി അതിന് വ്യക്തമായൊരു മറുപടി പത്രക്കാരുടെ മുന്നിൽ പറയുകയുണ്ടായി. ആ മറുപടി ഒന്ന് നോക്കാം.
ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത്. ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിധിയുടെ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. Controller and Auditor General C A ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്.
അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, വിവരാവകാശം കൊണ്ട് ശ്രമിച്ചാൽ കിട്ടും എന്നുള്ളത്. പക്ഷെ വിവരാവകാശത്തിന്റെ ആറ് മൂന്ന് പ്രകാരം ചോദിച്ചാൽ പോലും കിട്ടില്ല. ഈ ആറ് മൂന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ആറ് മൂന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ് മൂന്ന് പ്രകാരമാണ് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ഓഫീസിലല്ല ആ രേഖ ഉള്ളതാണെങ്കിൽ ഏത് ഓഫീസിലാണ് രേഖയുള്ളത് അങ്ങോട്ട് ആ അപേക്ഷ അവരയച്ചു കൊടുക്കണമെന്നാണ്, നമ്മളല്ല. എന്നിട്ട് അവിടോട്ട് അപേക്ഷ അയച്ചു എന്നുള്ള വിവരം അവരെ അറിയിക്കാൻ വേണം. ആ ഓഫീസിൽ നിന്ന് നമുക്ക് ആ വിവരം കിട്ടാൻ വേണം. അതിനാണ് ആറ് മൂന്ന്. അപ്പോൾ ആറ് മൂന്ന് പ്രകാരം ചോദിച്ചു കഴിഞ്ഞാലും ഈ മുഖ്യമന്ത്രി നമുക്ക് സുതാര്യമായി കിട്ടുമെന്ന് പറഞ്ഞ രേഖ കേരളത്തിലെ ഒരു ഓഫീസിൽ നിന്നും കിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ പ്രമുഖ വിവരാവകാശ പ്രവർത്തകനായ എം കെ ഹരിദാസ് പലതവണ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പല വേദികളിലും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും akhil marar അവിടെ നിർത്തിയില്ല. വീണ്ടും മുഖ്യമന്ത്രിയെ വലിച്ചു മാന്തി വലിച്ചു കീറി വീണ്ടും ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി വീണ്ടും വന്നു.
സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ് സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
അതായത് കെ എസ് എഫ് ഇക്ക് പൈസ കൊടുത്തു. കെ എസ് എഫ് ഇക്ക് പൈസ കൊടുത്തത് ലാപ്ടോപ്പ് വാങ്ങാനാണ്, സാധുക്കളായ ആൾക്കാർക്ക് ലാപ്ടോപ്പ് വാങ്ങാനാണ്, ഇതാണ് പറയുന്നത്. അപ്പൊ സാധുക്കളായ ആൾക്കാർക്ക് ലാപ്ടോപ്പ് വാങ്ങാനാണെങ്കിൽ അതിന്റെ തിരിച്ചടവിന്റെ ആവശ്യമുണ്ടോ? akhil marar നേരെ കെ എസ് എഫ് ഇക്ക് വിളിച്ചു. അവിടെ നിന്ന് കിട്ടിയ വിവരം നോക്കൂ.
ഡോക്ടർ പി ആണ്, പറഞ്ഞോളൂ.
ആ ഞാൻ എൻ്റെ പേര് akhil marar എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാ വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത് സബ്സി
ആ
അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
അല്ല,
എനിക്കത് ആ വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി കെ എസ് എഫ് ഇ പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
ആ ആ അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ ഇരുപതിനായിരം രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് അത് മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പോൾ സാറേ ഒരു ഒരു ചെറിയ സംശയം.
പതിനയ്യായിരം രൂപ അടച്ചാൽ മതി.
ആ, അപ്പം ഈ ഗവൺമെന്റ് അപ്പോൾ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെൻറ് തന്ന അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് ഇയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
കെ എസ് ഇ ബി പച്ചയ്ക്ക് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നയാ പൈസ അങ്ങോട്ട് വന്നിട്ടില്ല, ആ പൈസ എടുത്തല്ല K S E B loan ആയിട്ട് ഈ ലാപ്ടോപ്പ് കൊടുത്തത്. ലാപ്ടോപ്പ് കൊടുത്തതിന് മാസം അഞ്ഞൂറ് രൂപ വെച്ചവർ തിരിച്ചടയ്ക്കുന്നുണ്ട്. അത് കെ എസ് എഫ് ഇന്റെ ഇടപാടാണ്. കെ എസ് എഫ് ഇന്റെ ഇടപാടാണ്, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൈസ എടുത്ത് കൊടുത്തതല്ലെന്ന് അവര് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി pinarayi vijayan നമ്മുടെ മുഖ്യമന്ത്രി ആർക്ക് കൊടുത്തു പറയണ്ടേ? എങ്ങനെ കൊടുത്തു? ലോണായി കൊടുക്കാനല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. ആൾക്കാർക്ക് ദുരിതം തീരാൻ കൊടുക്കുന്ന നിധിയാണല്ലോ അത്. അങ്ങനെ കൊടുക്കുമെന്നാണല്ലോ പറയുന്നേ. അല്ലാതെ മറ്റുള്ളവർക്ക് ലോൺ കൊടുക്കാനുള്ളല്ലോ, തിരിച്ചടവിന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കാനുള്ളല്ലോ. പത്തിന്റെ പൈസക്കില്ലാത്ത മൂന്നാം ദിവസം കേടുവന്ന ലാപ്ടോപ്പുകളാണ്. നല്ല പരാതി അതിനെക്കുറിച്ചുണ്ട്. ലാപ്ടോപ്പുകളൊക്കെ വളരെ പെട്ടെന്നെല്ലാം കേടുവന്ന് പോയി. ലോൺ എടുത്ത് നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിയാൽ മതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ള നല്ല ലാപ്ടോപ്പ് അവർ കാശ് കൊടുത്ത് വാങ്ങൂലേ? പത്തിരുപത്തി ആറ് രൂപ കൊടുക്കുമ്പോൾ നല്ല ലാപ്ടോപ്പ് കിട്ടും. ഇരുപത് റുപ്യ ഇവരുടെ ലോൺ കൊടുത്ത് എടുത്തിട്ട് മോശം ലാപ്ടോപ്പ് വാങ്ങേണ്ട ആവശ്യമില്ല. ലോകത്തില്ലാത്ത കമ്പനിയുടെ ലാപ്ടോപ്പ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കെ എസ് എഫ് ഇ എന്തായാലും വളരെ വ്യക്തമായി പറയുന്നു, മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണ്. നോക്കൂ, മുഖ്യമന്ത്രി പത്രക്കാരുടെ മുന്നിലിരുന്ന് വിളിച്ചു പറഞ്ഞതാണ്. ആ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്നുള്ളത് കെ എസ് എഫ് ഇ തന്നെ പറയുന്നു. അത് തന്നെയാണ് akhil marar മാന്തി പുറത്തിട്ടത്. നേരത്തെ ഈ സൈബർ സഖാക്കൾ അഖിൽ മാരാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ അഞ്ചിന്റെ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടിട്ടില്ലല്ലോ, പിന്നെ നിനക്കത് ചോദ്യം ചെയ്യാനുള്ള എന്ത് അവകാശമാണ് ഉള്ളതെന്ന് ചോദിച്ചപ്പോ ഏതായാലും ഒരു ലക്ഷം രൂപ മൂപ്പരങ്ങോട്ട് കൊടുത്തു. എന്തായാലും ഇവര് പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ മാന്തി പുറത്തിടാൻ വേണ്ടിയിട്ടുള്ള വിവരാവകാശം കൊടുത്താലൊന്നും ഒരു ലക്ഷം അല്ല പത്ത് ലക്ഷം കൊടുത്താലും കിട്ടില്ല. നേരത്തെ പറയുന്നുണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാലായിരം റുപ്യ ഫീസ് അടച്ചാൽ മാത്രമേ പേപ്പറുകളുടെ ഏകദേശമൊക്കെ ധാരണ കിട്ടുള്ളൂ എന്ന്. അത് കൊടുത്തിട്ട് പോലും കിട്ടുന്നില്ല എന്ന് പരാതി നിലനിൽക്കുന്നിടത്താണ് അദ്ദേഹം എന്തായാലും അത്തരത്തിലൊരു സാഹസത്തിന് മുതിരാതെ നേരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കിടക്കട്ടെ എന്ന് വെച്ചിട്ട് നേരെ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് ചാമ്പിയത്. ആ ചാമ്പി കഴിഞ്ഞിട്ട് ഇനി സഖാക്കളും സൈബർ സഖാക്കളും എന്താ പറയുക, മറുപടി പറയേണ്ടി വരുമല്ലോ, അങ്ങോട്ട് പറയട്ടെ. ഏതായാലും അടഞ്ഞുപെട്ടു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഡയലോഗ്, ആളറിഞ്ഞ് കളിക്കടാ പൃഥ്വിരാജ് പറഞ്ഞ ആ ഡയലോഗ്. ആ ഡയലോഗ് തന്നെയാണ് akhil marar മുഖ്യമന്ത്രിയോട് പറയുന്നത്. ഏതായാലും വെറുതെ വിടില്ല എന്നും ഇത് മാന്തി അരച്ച് ചുമരിലൊട്ടിച്ച് അടങ്ങൂ എന്നുമാണ് akhil marar പറയുന്നത്. കാത്തിരുന്ന് കാണാം.
പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല.
ഈ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ കെ എസ് എഫ് ഇയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ കെ എസ് എഫ് ഇയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ എവിടെ പോയി? എവിടെ പോയി pinarayi vijayan? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ മുന്നിലിരിക്കുന്ന പത്രക്കാരെ മൊത്തം വിഡ്ഢികളാക്കി, പത്രസമ്മേളനം കേട്ടോണ്ടിരുന്നവരെ വിഡ്ഢികളാക്കി, പ്രതിപക്ഷത്തെയും വിഡ്ഢിയാക്കി അങ്ങ് ഓടി പോകാമെന്നൊന്നും വിചാരിക്കേണ്ട. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കെ എസ് എഫ് ഇക്ക് കൊടുത്ത എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ എടുത്തു വെച്ച് കെ എസ് എഫ് ഇ കുട്ടികൾക്ക് ലോൺ കൊടുത്തു. ലോൺ കൊടുത്ത തുക കെ എസ് എഫ് ഇയിലേക്ക് പാവങ്ങൾ തിരിച്ചടച്ചു. മേടിച്ച ലാപ്ടോപ്പൊക്കെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നശിച്ചുപോയി. കൊക്കോണിക്സ് കമ്പനിയുടെ ലാപ്ടോപ്പുകൾ പലപ്പോഴും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുവെന്ന് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ വാർത്തകൾ ഉൾപ്പെടെ കണ്ടതിന് ശേഷം, അത് ദാ ഈ വീഡിയോയിൽ പങ്കുവെച്ചതിന് ശേഷമാണ് ഈ പറയുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുന്ന സൈബർ കമ്മികളോട് എനിക്ക് പറയാനുള്ളത്, വായി തോന്നുന്ന വിവരക്കേടും വന്ന് ഈ കമന്റ് ഇടാതെ പറ്റിക്കപ്പെട്ടത് നിന്റെയൊക്കെ പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. കാര്യം ഈ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതലും കിട്ടിയിട്ടുള്ളത് പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് കെ എസ് എഫ് ഇയിലേക്ക് എത്തിച്ചിട്ട് കെ എസ് എഫ് ഇ പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ പാവങ്ങൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ സഹായിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? എന്തിനായിരുന്നു തിരിച്ചടവ്? ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം നൽകിയേ പറ്റൂ. പിന്നെ ഒരു ലക്ഷം രൂപ ഞാൻ മുഖ്യമന്ത്രിക്ക് തന്നത് എന്തിനാന്ന് ചോദിച്ചാൽ കൂടുതൽ ശക്തിയോടുകൂടി സംസാരിക്കാനാ. കുറെ അന്തം കമ്മികൾ ഇനിയും വരുമല്ലോ, നീ പൈസ കൊടുത്തില്ലല്ലോ, നീ പൈസ പൈസ കൊടുത്തിട്ട് തന്നെ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഈ പണം എന്തായാലും എവിടോട്ട് പോകണമെന്ന് എനിക്ക് അറിയണമല്ലോ. അല്ലെങ്കിൽ നാളെ ഒരു ആറ് മാസം കഴിയുന്ന സമയത്ത് വീണ്ടും കള്ളത്തരം കാണിച്ച് കട്ടുമുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഏതെങ്കിലും രീതി പ്രതികരിച്ചാൽ പറയും, പണം കൊടുക്കാത്ത നീ എന്തിനാടാ പ്രതികരിക്കുന്നത്, മറ്റുള്ളവന്റെ പൈസയല്ലേ പോയത് എന്ന് വേണമെങ്കിൽ നീയൊക്കെ ചോദിക്കും. എന്റെ കൂടെ പൈസ പോയതാ, ഞാനും എന്റെയും കൂടെ ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ പൈസ കൊടുക്കാനൊരു തീരുമാനമെടുത്തതും. കാണാം.